അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ എൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഇസ്മുല്ലാഹിൽ അഅ്ലം എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ നാമമാണ്. അതിൻ്റെ ബാക്കി ഭാഗം ഇൻഷാ അള്ളാഹ് അടുത്ത ദർസിൽ കൂടി വിശദീകരിക്കേണ്ടി വരും. ഇസ്മുല്ലാഹിൽ അഅ്ലം, അള്ളാഹുവിൻ്റെ ഏറ്റവും ഉന്നതമായ നാമം. ഇസ്മു
മാതൃക ഏത് വിഷയത്തിലും അള്ളാഹുവിന്റെ റസൂലാണ്. ആ റസൂല് നമുക്ക് സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത തരീഖത്തിൽ, അതാണ് മുസ്ലിമീങ്ങളുടെ തരീഖത്ത്. അതല്ലാത്തൊരു തരീഖത്ത് നമുക്കില്ല. അതിൽ ഈ ഒരു ദിക്റുകളില്ല. അപ്പൊ അള്ളാഹ് എന്നുള്ളത് ഇസ്മുല്ലാളമല്ലേ? ഇസ്മുല്ലാളം അങ്ങനെ പറയാ ഇല്ല, അതൊരു ദിക്റായിട്ട് പറയുന്ന സമ്പ്രദായം ഇല്ല.
എന്ന് പറഞ്ഞ അള്ളാഹുവിൻ്റെ പേര്. ആ പേരിൻ്റെ പ്രത്യേകത എന്താണ്? അൽ അഅ്ലം, ഏറ്റവും മഹത്വമേറിയതാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും മഹത്വമേറിയ ഒരു പേരുണ്ട്. എന്താണ് അതിനുള്ള തെളിവ്? രണ്ട് തെളിവുകൾ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുകയാണ്. ഒന്ന്, ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, മിൻ അബ്ദുല്ലാഹി ബിനി ബുറൈദ അൻ അബീഹി ഖാല സമിഅ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം റജുലൻ യഖൂൽ. അദ്ദേഹം പറയുകയാണ്, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു സഹാബി നമസ്കരിക്കുമ്പോൾ ഇങ്ങനെ ദുആ ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കേട്ടു. തശഹുദിൽ അദ്ദേഹം ദുആ ചെയ്യുകയാണ്. എന്താണ് ദുആ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക, അല്ലാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ബി അന്നക അൻതല്ലാഹ്, തീർച്ചയായും നീയാകുന്നു അല്ലാഹു. ശരിക്കും ശ്രദ്ധിക്കുക, ബി അന്നക അൻതല്ലാഹ്, നീയാകുന്നു അല്ലാഹു, അൽ അഹദു സമദു, ഏകനായിട്ടുള്ളവൻ, സർവരാലും ആശ്രയിക്കപ്പെടുന്നവൻ, അഥവാ എല്ലാവർക്കും ആശ്രയമായിട്ടുള്ളവൻ, അല്ലദീ ലം യലിദ് വലം യൂലദ്, പിതാവല്ല പുത്രനല്ല, വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവന് തുല്യമായി ആരുമില്ല. ഇങ്ങനെ ആ വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പറയുകയുണ്ടായി. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് എന്താണ്? ലഖദ് സഅലല്ലാഹ ബി ബിസ്മിഹിൽ അഅ്ലം, തീർച്ചയായും ഈ വ്യക്തി അള്ളാഹുവിനോട് ചോദിച്ചത് ബിസ്മിഹിൽ അഅ്ലം, അള്ളാഹുവിൻ്റെ ഏറ്റവും മഹത്വമേറിയ നാമം ഉപയോഗിച്ചുകൊണ്ടാണ് ചോദിച്ചിട്ടുള്ളത് എന്നാണ്.
ഈ ഒരവസ്ഥ അതൊക്കെ ഇല്ലാത്ത പോരിശ ഉണ്ടാക്കി തീർത്തുകൊണ്ട് പ്രചരിപ്പിക്കുകയാണ്.
സഅലല്ലാഹ്, അള്ളാഹുവിനോട് ചോദിച്ചത് ഏത് പേര് വെച്ചിട്ടാണ്? ബിസ്മിഹിൽ അഅ്ലം, ഏറ്റവും മഹത്വമേറിയ നാമം ഉപയോഗിച്ചുകൊണ്ടാണ്. ആ നാമത്തിന്റെ പ്രത്യേകത ശ്രദ്ധിക്കൂ, അല്ലദീ ഇദാ സുഇല ബിഹി അഅ്താ, ആ നാമം ഉപയോഗിച്ചുകൊണ്ട് ദുആ ചെയ്താൽ തീർച്ചയായും ആ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകും, ചോദിച്ചാൽ നൽകും. വ ഇദാ ദുഇയ ബിഹി അജാബ്, ആ നാമം ഉപയോഗിച്ചുകൊണ്ട് എന്ത് പ്രാർത്ഥിച്ചാലും അള്ളാഹു ഉത്തരം നൽകുകയും ചെയ്യും.
അപ്പൊ ഇസ്മുൽ അഅ്ലമാണ് അള്ളാഹു എങ്കിലും അള്ളാഹു അള്ളാഹു എന്ന് മാത്രം ദിക്റില്ല.
അപ്പോൾ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്ന, പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്ന ഏറ്റവും വലിയ വസീലയായി കൊണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അള്ളാഹുവിൻ്റെ ഏറ്റവും ഔന്നത്യമേറിയ നാമം, അതിനാണ് ഇസ്മുല്ലാഹിൽ അഅ്ലം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് രണ്ട് കാര്യം ബോധ്യപ്പെട്ടു. ഒന്ന്, ഇസ്മുല്ലാഹിൽ അഅ്ലം, അള്ളാഹുവിൻ്റെ മഹത്തായ ഇസ്മുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതോടൊപ്പം അതിൻ്റെ പ്രത്യേകത എന്താണ്? അത് ഉപയോഗിച്ചുകൊണ്ട് ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരം ലഭിക്കുന്നതാണ്, ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു.
പിന്നെന്താ ചെല്ലേണ്ടത്? അള്ളാഹുവിന്റെ പേര് മറ്റുള്ളതിനോട് ചേർത്തുകൊണ്ട്, വിശേഷണങ്ങളോട് ചേർത്തുകൊണ്ട് പറയുന്ന രീതിയാണുള്ളത്, അതല്ലാത്ത രീതിയില്ല.
ഇനി ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിക്കുന്നു, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അന്നഹു കാന മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജാലിസൻ വറജുലുൻ യുസല്ലി സുമ്മ ദഅ.
അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ ഞാൻ ഇരിക്കുമ്പോൾ ഒരാൾ പള്ളിയിൽ നമസ്കരിക്കുകയാണ്. അദ്ദേഹം ഇതേപോലെ തശഹുദിൽ ദുആ ചെയ്യുകയാണ്. എന്താണ് ദുആ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബി അന്ന ലക്കൽ ഹംദ്, അള്ളാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു, സർവ്വസ്തുതികളും നിനക്കാണ്. ലാ ഇലാഹ ഇല്ലാ അൻത്, നീയല്ലാതെ ആരാധ്യനില്ല. അൽ മന്നാനു, ഏറെ ഔദാര്യം ചെയ്യുന്നവനായ, ബദീഉസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ മുൻ മാതൃകയില്ലാതെ സൃഷ്ടിച്ചവനായ, യാദൽ ജലാലി വൽ ഇക്റാം, എല്ലാ മഹത്വത്തിൻ്റെയും എല്ലാ ഔദാര്യത്തിൻ്റെയും ഔന്നിത്യത്തിൻ്റെയും കറമിൻ്റെയും ഉടമസ്ഥനായ, യാ ഹയ്യു യാ ഖയ്യൂം, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും എല്ലാം നിയന്ത്രിക്കുന്നവനുമായ അള്ളാഹുവേ. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ ഈ സിഫാത്തുകളും അസ്മാകളും ഒക്കെ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലഖദ് ദഅല്ലാഹ ബിസ്മിഹിൽ അദീം, അള്ളാഹുവിൻ്റെ അതിമഹത്തായ നാമം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വ്യക്തി ദുആ ചെയ്തത്. അല്ലദീ ഇദാ ദുഇയ ബിഹി അജാബ് വഇദാ സുഇല ബിഹി അഅതാ. നേരത്തെ പറഞ്ഞതുപോലെ ഈ നാമം ഉപയോഗിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകപ്പെടുക തന്നെ ചെയ്യും.
ആരുടെയെങ്കിലും അവസാനത്തെ വാക്ക് അള്ളാ എന്നായാൽ എന്നല്ല, അങ്ങനെ ഒരു ദിക്റില്ല. അള്ളാ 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 എന്ന് ആയിരം തവണ അങ്ങനെ ഒരാൾ അള്ളാ അള്ളാ അങ്ങനെ എണ്ണിയാൽ അതൊരു islam ഇൽ അംഗീകൃതമായ ഒരു ദിക്റായി പരിഗണിക്കപ്പെടുന്നതല്ല. കാരണം
അപ്പോൾ ഈ രണ്ട് ഹദീസുകളിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി, അള്ളാഹുവിന് അസ് ഇസ്മുല്ലാഹിൽ അഅ്ലം, അള്ളാഹുവിന് ഉന്നതമായ വളരെ മഹത്വമേറിയ ഒരു നാമമുണ്ട്. ആ നാമം ഉപയോഗിച്ചുകൊണ്ട് ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരം നൽകപ്പെടുന്നതാണ്. എങ്കിൽ ഏതാണ് ആ ഇസ്മുല്ലാഹിൽ അഅ്ലം, അള്ളാഹുവിൻ്റെ ഏറ്റവും ഉന്നതമായ ആ നാമം ഏതാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. അത് പരിശോധിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. ചില ഉലമാക്കൾ പറഞ്ഞു ചില ഉലമാക്കൾ പറഞ്ഞു അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഒരു നാമത്തെ മഹത്വമേറിയതാണ് എന്ന് പറയാൻ പാടില്ല. മറിച്ച് ഇതിലൂടെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഉദ്ദേശിച്ചത് അള്ളാഹുവിൻ്റെ എല്ലാ നാമങ്ങളും മഹത്വമേറിയതാണ് എന്നാണ്. കാരണം ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ബി അന്നക അൻതല്ലാ എന്ന് പറഞ്ഞിട്ടുണ്ട്, അൽ അഹദ് അസ്സമദ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ അൽ മന്നാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, ബദീഉ സമാവാതി വൽ അർദ് എന്ന സിഫത്ത് പറഞ്ഞിട്ടുണ്ട്, യാ ഹയ്യു യാ ഖയ്യൂം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അതിൽ ഉൾപ്പെടുന്നതാണ്. അതുകൊണ്ട് അള്ളാഹുവിന് ഏതെങ്കിലും ഒരു നാമം അത് കൂടുതൽ മഹത്വമേറിയതാണ് എന്ന് പറയാൻ പറ്റൂല. അള്ളാഹുവിൻ്റെ എല്ലാ നാമങ്ങളും ഒരുപോലെയാണ് എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് പ്രബലമായ അഭിപ്രായമല്ല എന്ന് മനസ്സിലാക്കുക. മറിച്ച് പ്രബലമായ അഭിപ്രായം ഈ ഹദീസിൽ വന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പറഞ്ഞു, അള്ളാഹുവിൻ്റെ മഹത്തായ ഇസ്മ ഉപയോഗിച്ചുകൊണ്ടാണ് ചോദിച്ചത്. ആ ഇസ്മിൻ്റെ പ്രത്യേകത, ആ ഇസ്മ ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഒരിക്കലും ആ ദുആ തള്ളപ്പെടുകയില്ല എന്നാണ്. അതുകൊണ്ടത് പ്രത്യേകം തന്നെ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതുകൊണ്ട് അള്ളാഹുവിന് മഹത്തായ നാമങ്ങളുണ്ട്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ചില നാമങ്ങൾ ഔന്നിത്യമേറിയതാണ്, അതിൽ തന്നെ ഏറ്റവും മഹത്വമേറിയ ഒരു നാമമുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് ധാരാളം പണ്ഡിതന്മാർ, അവരാണ് മഹാഭൂരിപക്ഷവും പറഞ്ഞിട്ടുള്ളത്. ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഫത്ഹുൽ ബാരിയിൽ ഏതാണ് ഇസ്മുല്ലാഹിൽ അഅ്ലം, അള്ളാഹുവിൻ്റെ ആ ഏറ്റവും മഹത്വമേറിയ നാമം ഏതാണ് എന്ന് പല ഹദീസുകളെയും ജമ്മു ചെയ്തുകൊണ്ട്, അതിൽ പല ഹദീസുകളും ദുർബലമാണ്, പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളും ജമ്മു ചെയ്തുകൊണ്ട് അദ്ദേഹം പതിനാലോളം പേരുകൾ പറയുന്നുണ്ട്. ഏതൊക്കെയാണ് ആ നാമങ്ങൾ? ആ നാമങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്ന് അള്ളാഹ് എന്നതാണ്, മറ്റൊന്ന് അള്ളാഹു റഹ്മാനു റഹീം, അള്ളാഹു റഹ്മാനാണ് റഹീമാണ്, അർ റഹ്മാനു റഹീം അൽ ഹയ്യുൽ ഖയ്യൂം, അതേപോലെ തന്നെ അൽ ഹയ്യുൽ ഖയ്യൂം, അൽ ഹന്നാൻ അൽ മന്നാൻ, ബദീഉ സമാവാതി വൽ അർദ്, ദുൽ ജലാലി വൽ ഇക്റാം, അൽ ഹയ്യുൽ ഖയ്യൂം, അതേപോലെ തന്നെ ദുൽ ജലാലി വൽ ഇക്റാം, അതേപോലെ അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അൽ അഹദു അസ്സമദു അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് റബ്ബി റബ്ബി. അതേപോലെ തന്നെ ദഅവതു ദിന്നൂൻ ഫീ ബത്നിൽ ഹൂത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക് ഹുവല്ലാഹ് അല്ലാഹ് അല്ലാഹ് അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ റബ്ബുൽ അർശിൽ അളീം ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതൊക്കെയാണ് ഇസ്മുല്ലാഹിൽ അഅ്ലം എന്ന് ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ പേരുകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഇതൊക്കെയാണ് അള്ളാഹുവിൻ്റെ ഏറ്റവും മഹത്തായ ഇസ്മുകൾ എന്ന് പണ്ഡിതന്മാരിൽ ചിലർ പറഞ്ഞതിനെ അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. അതിൽ നാം നേരത്തെ ഉദ്ധരിച്ച ഹദീസിൽ വന്ന ചില നാമങ്ങളുണ്ട്. ഏതാണത്? അൽ അഹദ് അസ്സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അതേപോലെ തന്നെ യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം ബദീഉസ് സമാവാതി വൽ അർദ് അൽ മന്നാൻ ലാ ഇലാഹ ഇല്ലാ അൻത് തുടങ്ങിയിട്ടുള്ള നാമങ്ങളുമുണ്ട്. എന്നാൽ ഈ എല്ലാ നാമങ്ങളും അള്ളാഹുവിൻ്റെ ഇസ്മുല്ലാഹിൽ അഅ്ലം ഏറ്റവും ഉന്നതമായ നാമങ്ങളാണോ? അവിടെ ഉലമാക്കൾ പറഞ്ഞു, ഈ രണ്ട് ഹദീസുകളിലും രണ്ട് ഹദീസിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് അള്ളാഹുവിൻ്റെ ഉന്നതമായ നാമങ്ങൾ വിളിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രാർത്ഥിച്ചിട്ടുള്ളത്. ഈ രണ്ട് ഹദീസുകളിലും കോമണായി വന്ന ഒരു പേരുണ്ട്. ഏതാണ് ആ നാമം? അള്ളാഹ് എന്നതാണ്. ഒന്നിൽ അള്ളാഹുമ്മ എന്ന് കാണാം, മറ്റൊരു ഹദീസിൽ അന്നക അൻതല്ലാഹ്, നീയാകുന്നു അള്ളാഹു. അതുകൊണ്ട് തന്നെ ശരിക്കും ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും പറയുന്നത് മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും പറയുന്നത് ഇസ്മുല്ലാഹിൽ അഅ്ലം, ഇസ്മുല്ലാഹി അൽ അഅ്ലം, അള്ളാഹുവിൻ്റെ ഏറ്റവും മഹത്വമേറിയ ഇസ്മ എന്ന് പറഞ്ഞാൽ അതേതാണ്? അള്ളാഹ് എന്ന പേര് തന്നെയാണ്. അള്ളാഹ് എന്ന നാമമാണ് അള്ളാഹുവിൻ്റെ ഏറ്റവും മഹത്വമേറിയ നാമം എന്ന് അറിയപ്പെടുന്നത് എന്ന് മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞിരിക്കുന്നു. മഹാനായ ഇബ്നുൽ ഖയ്യിം അൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം അതിന് പറയാനുള്ള ഒരു കാരണം അദ്ദേഹം പറഞ്ഞത് ഇസ്മുല്ലാഹ്, അള്ളാഹ് എന്ന അള്ളാഹുവിൻ്റെ നാമം ദാലുൻ അലാ ജമീഇൽ അസ്മാഇൽ ഹുസ്ന വസിഫാത്തിൽ ഉലാ, അള്ളാഹുവിൻ്റെ മറ്റെല്ലാ നാമങ്ങളും ഈ നാമത്തിലേക്ക് ചേർത്താണ് പറയുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ എല്ലാ ഹുസ്നായ അസ്മാഉൽ ഹുസ്ന എന്ന് പറഞ്ഞ എല്ലാ നല്ല വിശിഷ്ട നാമങ്ങളും ഉൾക്കൊള്ളുന്നതാണ് അള്ളാഹ് എന്ന പദം. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ എല്ലാ ഉന്നതമായ സിഫാത്തുകളും ഉൾക്കൊള്ളുന്ന ഇസ്മാണ് അള്ളാഹ് എന്നത്. അതേപോലെ തന്നെ അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം അബൂ ഹനീഫ അദ്ദേഹത്തിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നത് ഇസ്മുല്ലാഹിൽ അഅ്ലം ഹുവ അള്ളാഹ്, അള്ളാഹുവിൻ്റെ മഹത്തായ നാമം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശം അള്ളാഹ് എന്ന പേരാണ് എന്നാണ്. ഇമാം ത്വഹാവിയും ധാരാളക്കണക്കിന് മറ്റു ഉലമാക്കളും അങ്ങനെ തന്നെയാണ് പറയപ്പെട്ടിട്ടുള്ളത് എന്ന് നമുക്ക് കിതാബുകളിൽ പണ്ഡിതന്മാർ ഉദ്ധരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാകുന്നു. മാത്രമല്ല ചില ഉലമാക്കൾ പറഞ്ഞു അന്ന ഇസ്ം അള്ളാഹ്, അള്ളാഹ് എന്ന പേര് അലമുൽ ലിദ്ദാത്ത്, അള്ളാഹു എന്ന അസ്തിത്വത്തെ തന്നെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണത്. വമുഖ്തസ്സുൻ ബിഹി, അത് അള്ളാഹുവിന് മാത്രം ഖാസായ പേരാണ്. ഫയഉമ്മു ജമീഅ അസ്മാഇൽ ഹുസ്ന, അള്ളാഹുവിൻ്റെ എല്ലാ ഉന്നതമായ നാമങ്ങളും ഇതിലേക്കാണ് ചേർത്ത് പറയപ്പെടുന്നത്. എല്ലാ ഹംദുകളുടെയും എല്ലാ ഹംദുകളും ഈ പേരിലേക്കാണ് ചേർക്കപ്പെടുന്നത്. ഏതുപോലെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതികളും അള്ളാഹുവിനാണ്. എന്നിട്ടാണ് പറയുന്നത് എന്ത്? റബ്ബുൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവായ.
അപ്പോൾ എല്ലാ ഹംദുകളും എല്ലാ സനാഅുകളും എല്ലാ അസ്മാഅുകളും എല്ലാ സിഫാത്തുകളും ഏത് പേരിലേക്കാണ് ചേർത്ത് പറയപ്പെടുന്നത്? അള്ളാഹ് എന്ന പേരിലേക്കാണ് ചേർത്ത് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്മുല്ലാഹിൽ ആളം എന്നത് അള്ളാഹുവാണ് എന്ന് ഉലമാക്കൾ പറയുന്നു. ചില കാരണങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. ആ കാരണങ്ങൾ ഒന്ന് ഓടിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമത്തെ കാരണം, ഒരാൾ മുസ്ലിമായി തീരാനുള്ള ഷഹാദത്ത് കലിമയിൽ ഉപയോഗിക്കപ്പെടുന്ന പേരേതാണ്? ഏറ്റവും പ്രധാനം അതാണല്ലോ. muslim അല്ലാത്ത ഒരാൾ മുസ്ലിമായി തീരുക, അല്ലെങ്കിൽ തൗഹീദ് ഉൾക്കൊള്ളുന്ന ആളായി തീരുക, അതാണ് ഇഹപര വിജയത്തിൻ്റെ അടിസ്ഥാനം. അതേതാണ്? കലിമത്തു തൗഹീദാണ്, തൗഹീദിൻ്റെ കലിമത്താണ്. അതാണ് ഏറ്റവും അഫ്ളലായത്. അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ പറയപ്പെട്ട ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറയപ്പെടുന്ന ആ കലിമത്തു തൗഹീദിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരാൾ മുസ്ലിമായി തീരുന്നത്. ആ കലിമത്തു തൗഹീദിൽ ഉപയോഗിക്കപ്പെട്ട പേരേതാണ്? അള്ളാഹ്. സംശയമല്ല,
എന്നാൽ ദിക്ർ ചൊല്ലുമ്പോൾ അള്ളാഹു എന്ന് മാത്രമല്ലാതെ അത് മറ്റുള്ളതുമായി ചേർത്തുകൊണ്ട് പറയുന്ന രീതിയാണ് ഇസ്ലാമിലുള്ളത്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തത്, അള്ളാഹുവിന് വിശിഷ്ട നാമങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ റഹ്മാനായ റബ്ബിന് വിശിഷ്ട നാമങ്ങളുണ്ട്, അല്ലെങ്കിൽ ഗഫൂറായ അള്ളാഹുവിന് വിശിഷ്ട നാമങ്ങളുണ്ട് എന്ന് പറയാതെ അള്ളാഹുവിന് ഗഫൂർ എന്ന നാമമുണ്ട്, അതല്ലാതെ ഗഫൂറിന് അള്ളാഹു എന്ന നാമമുണ്ട് എന്ന് കാണാൻ കഴിയില്ല. റഹ്മാനിന് അള്ളാഹു എന്ന നാമമുണ്ട് എന്ന് നമുക്ക് പ്രയോഗിച്ചത് കാണാൻ കഴിയില്ല. അസീസിന് അള്ളാഹു എന്ന നാമമുണ്ട് എന്ന് പറയുന്നത് നമുക്ക് കാണാൻ കഴിയില്ല. പിന്നെ എന്തേ കഴിയുള്ളൂ? ഇന്നല്ലാഹ അസീസുൻ, ഇന്നല്ലാഹ അലീമുൻ, ഇന്നല്ലാഹ ഹക്കീമുൻ, ഇന്നല്ലാഹ ഗഫൂറുൻ. അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു ഹലീമാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെ കുറിക്കുന്ന പേരാണത്. നമ്മൾ പഠിച്ച ഹദീസിലുള്ളത് എന്താണ്? ഇന്ന ലില്ലാഹി തആലാ തിസ്അതൻ വ തിസ്ഈന ഇസ്മ, അള്ളാഹുവിന് തൊണ്ണൂറ്റൊമ്പത് പേരുകളുണ്ട്. ഖുർആനിലുള്ളതും അങ്ങനെ തന്നെ. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന് നല്ല പേരുകളുണ്ട്. അവിടങ്ങളിലൊക്കെ അള്ളാഹുവിലേക്കാണ് ചേർത്ത് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അത് മറ്റൊരു കാരണമായി ഉലമാക്കൾ പറയുന്നു. മൂന്നാമത്തെ നിങ്ങൾ നോക്കൂ, നമ്മുടെ ആരാധനകളിലും തക്ബീറുകളിലും ബാങ്കിലുമെല്ലാം ഉപയോഗിക്കപ്പെടുന്ന പേരേതാണ്? അള്ളാഹു എന്നുള്ളതാണ്. നമസ്കാരത്തിൽ നമ്മൾ അള്ളാഹു അക്ബർ എന്നാണ് പറയുന്നത്. അർറഹ്മാനു അക്ബർ എന്ന് പറഞ്ഞാൽ പോലും അത് ശരിയാകുമോ ഇല്ലേ? അത് അഭിപ്രായ വ്യത്യാസമുള്ള കാര്യമാണ്. അവിടെ അള്ളാഹു അക്ബർ ഓരോ ചലനങ്ങളിലും, ബാങ്കിൽ അള്ളാഹു അക്ബർ, തക്ബീറുകളിൽ അള്ളാഹു അക്ബർ, ഇതാണ് നാം കാണുന്നത്. ഇനി അദ്കാറുകൾ നോക്കൂ, തസ്ബീഹുകളായി പഠിപ്പിക്കപ്പെട്ടതിലൊക്കെ സുബ്ഹാനല്ലാഹ്, അള്ളാഹ് എന്ന പേരാണ്. അൽഹംദുലില്ലാഹ്, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ് ഒക്കെ അള്ളാഹു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇനി പരിശുദ്ധ ഖുർആൻ പരിശോധിച്ച് നോക്കൂ, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെട്ട പേരേതാണ്? അള്ളാഹ് എന്നാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സ്ഥലങ്ങളിൽ അള്ളാഹു എന്ന പേരാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത്രയധികം ആവർത്തിച്ച ഒരു പേര് ഖുർആനിൽ കാണാൻ കഴിയില്ല, ഹദീസുകളിലും കാണാൻ കഴിയില്ല. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സ്ഥലങ്ങളിൽ.
എന്നാൽ സുഹൃത്തുക്കളെ, അള്ളാ അള്ളാ എന്നുള്ള ദിക്ർ ചൊല്ലിക്കോന്ന് ഖുർആനിലുണ്ട് എന്ന് വരെ ദുർവ്യാഖ്യാനിക്കുന്ന കാലഘട്ടമാണിത്.
അഞ്ചോളം സ്ഥലങ്ങളിൽ അള്ളാഹുമ്മ എന്നും കാണാൻ സാധിക്കുന്നതാണ്.
മാത്രമല്ല, ഈ നാമം സൃഷ്ടികൾ മറ്റുള്ളവർക്ക് നൽകാൻ ഭയപ്പെട്ടിരുന്നു. മക്കാ മുശ്രിക്കുകൾ പോലും നേരത്തെ പറഞ്ഞത് ശരിയാണെങ്കിൽ പോലും അവർ അവരുടെ വിഗ്രഹങ്ങൾക്ക് അത് ശരിയാണ് എന്ന അഭിപ്രായം ഭൂരിപക്ഷം പണ്ഡിതന്മാർ അംഗീകരിച്ചിട്ടില്ല. ലാത്ത, ഉസ്സ, മനാത്ത എന്നത് അള്ളാഹുവിൻ്റെ പേര് നൽകിയതാണ് എന്നത് എല്ലാവരും അംഗീകരിച്ചതല്ല. ഇനി അംഗീകരിച്ചാൽ പോലും അതിലവർ ചെറിയ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്, നേർക്ക് നേരെ പേര് നൽകിയിട്ടില്ല. അങ്ങനെ പേര് നൽകാൻ സൃഷ്ടികൾ അള്ളാഹുവിൻ്റെ പേര് മറ്റാർക്കെങ്കിലും നൽകാൻ അവർ ഭയപ്പെട്ടിരുന്നു എന്ന് മാത്രമല്ല, മുഴുവൻ സമുദായങ്ങളും അള്ളാഹുവിനെ അംഗീകരിച്ചിരുന്നു എന്നതാണ്. അല്പം ചില നിരീശ്വരവാദികൾ ഒഴികെ യഹൂദരും ക്രൈസ്തവരും മറ്റു അമ്പിയാക്കളുടെ സമൂഹങ്ങളും എല്ലാവരും പ്രപഞ്ച സൃഷ്ടാവിനെ സംബന്ധിച്ച് അവർ അള്ളാഹ് എന്നാണ് പറഞ്ഞത്. വല ഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർദ് ലയഖൂലുന്ന അല്ലാഹ്, അള്ളാഹുവാണ് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അതേപോലെ തന്നെ ഏത് കാര്യങ്ങളും ആരംഭിക്കുമ്പോൾ ബിസ്മിർ റഹ്മാൻ എന്നോ ബിസ്മിൽ ഗഫൂർ എന്നോ പറയാതെ സാധാരണ നമ്മൾ കാണുന്നത് എന്താണ്? ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, ബിസ്മില്ലാ എന്നാണ് കാണാൻ സാധിക്കുന്നത്. കാരണം അള്ളാഹു എന്ന് പറയുമ്പോൾ എല്ലാ നാമങ്ങളും അതിലേക്ക് വന്നു ചേരുന്നു, എല്ലാ സിഫാത്തുകളും അതിലേക്ക് വന്നു ചേരുന്നു. അതോടൊപ്പം തന്നെ അള്ളാഹ് എന്ന് ഭൂമിയിൽ ഉച്ചരിക്കപ്പെടുന്നത് കൂടി നിലച്ചു കഴിഞ്ഞാൽ പിന്നെന്താണ്? ഖിയാമത്ത് നാൾ സംഭവിക്കുന്നതാണ്. മറ്റു അസ്മാകളൊന്നും വിളിച്ചിട്ടില്ലെങ്കിലും അപ്പോൾ ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. എന്നാൽ അള്ളാഹ് എന്ന് പറയാൻ പിന്നെ ഭൂമിയിൽ ആരുമില്ലെങ്കിൽ അതിനുശേഷം ഖിയാമത്ത് നാളാണ് എന്ന് സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്. ഈ പറയപ്പെട്ട ധാരാളം കാരണങ്ങളെ ജമ്മു ചെയ്തുകൊണ്ട് ഒരു വലിയ ഭൂരിപക്ഷം പണ്ഡിതന്മാർ പറയുന്നത് ഇസ്മുല്ലാഹിൽ അളം എന്ന് പറഞ്ഞാൽ അതേതാണ്? അള്ളാഹ് എന്ന നാമമാണ്. പ്രമാണങ്ങളോടും ഈ പറഞ്ഞ കാരണങ്ങളുടെ പിൻബലത്തോടുകൂടും കൂടിയും അതാണ് കൂടുതൽ ശരിയായ അഭിപ്രായമെന്നാണ് തോന്നുന്നത്. അതേ സന്ദർഭത്തിൽ ആ ഹദീസിൽ വന്ന അൽ ഹയ്യ്, അൽ ഖയ്യൂം, അൽ അഹദ സമദ്, അൽ മന്നാൻ, ബദീഉ സമാവാതി വൽ അർദ് എന്ന് പറഞ്ഞുകൊണ്ട് ആയത്തുൽ കുർസിയിലും മറ്റു അള്ളാഹുവിൻ്റെ സിഫാത്തുകൾ വിശദീകരിക്കുന്ന പ്രധാനപ്പെട്ട ആയത്തുകളിലും വന്ന നാമങ്ങൾ അതിൻ്റെ താഴെ നിൽക്കുന്നതാണ്, അല്ലെങ്കിൽ അതിനോട് ചേർന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ് എന്നൊക്കെ ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ. ചുരുക്കത്തിൽ അള്ളാഹുവിന് ഇസ്മുല്ലാഹിൽ അളം മഹത്തായ ഒരു നാമമുണ്ടെന്നും അത് ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഉത്തരം കിട്ടുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ദുആകളിൽ അള്ളാഹുമ്മ എന്ന് ധാരാളമായി വരട്ടെ, അള്ളാഹ് എന്നുള്ള ആ പേര് ധാരാളമായി വരട്ടെ. പിന്നീട് അതിനോട് ചേർത്തുകൊണ്ട് അൽ ഹയ്യു അൽ ഖയ്യൂം യാദൽ ജലാലി വൽ ഇക്റാം, അള്ളാഹുവിൻ്റെ ഉലൂഹിയത്ത്, ആരാധ്യത, അവൻ്റെ റുബൂബിയത്ത്, അവൻ മാത്രമാകുന്നു രക്ഷാധികാരി എന്ന കാര്യം. അതേപോലെ തന്നെ വറഹ്മാനിയത്തുഹു, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിശാലവും ആഴമേറിയതുമായ കാരുണ്യം, വമുൽക്കുഹു, അതേപോലെ തന്നെ അവൻ്റെ ആധിപത്യം, ഇതെല്ലാം തന്നെ അള്ളാഹുവിൻ്റെ ഉന്നതമായ സിഫാത്തുകളിലേക്ക് വെളിച്ചം വീശുന്നതാകുന്നു. ഇതിനെല്ലാം ഉടമസ്ഥനായിട്ടുള്ളവനും പരമകാരുണ്യകനും കരുണാവാരിധിയും പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവും സംരക്ഷകനും സ്നേഹത്തോടുകൂടിയും മഹത്വപ്പെടുത്തിക്കൊണ്ടും വിനയപ്പെട്ടുകൊണ്ടും ഭയപ്പാടോടുകൂടിയും ആരാധിക്കപ്പെടേണ്ടവനുമായ സാക്ഷാൽ ആരാധ്യൻ എന്നാണ് അള്ളാഹു എന്ന നാമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അത് തന്നെയാണ് ഇസ്മുല്ലാഹിൽ അളം എന്ന് ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇസ്മുൽ ജലാല, ജലാലത്തിന്റെ ഇസ്മു എന്നും അള്ളാഹ് എന്ന നാമം അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ആ പേര് കേൾക്കുമ്പോഴേക്ക് പ്രപഞ്ചത്തിൽ തന്നെ അതിൻ്റെതായ ഒരു വിറകൊള്ളൽ ഉണ്ട് എന്നാണ്.
അപ്പൊ ഇസ്മുൽ അഅ്ലമാണ് അള്ളാഹു എങ്കിലും അള്ളാഹു അള്ളാഹു എന്ന് മാത്രമുള്ള ദിക്റില്ല.
സൂറത്തുൽ ബഖറയിലെ എഴുപത്തിനാലാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വ ഇന്ന മിനൽ ഹിജാറ, കല്ലുകളിലുണ്ട് അല്ലെങ്കിൽ പർവ്വതങ്ങളിലുണ്ട്, ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ, അതിൽ നിന്ന് പുഴകൾ ഒഴുകി വരുന്നു, പൊട്ടിപ്പുറപ്പെടുന്നു. വ ഇന്ന മിൻഹാ ലമാ യശഖഖു ഫയഖ്റുജു മിൻഹുൽ മാ, അരുവികൾ വെള്ളം പുറത്തേക്ക് വരുന്നുണ്ട് ചില പർവ്വതങ്ങളിൽ നിന്ന്, അതേപോലെ തന്നെ കല്ലുകളിൽ നിന്ന്. വ ഇന്ന മിൻഹാ ലമാ യഹ്ബിതു മിൻ ഖശിയത്തില്ലാഹ്, അള്ളാഹുവിനെ കുറിച്ചുള്ള പേടി കൊണ്ട് പൊട്ടിപ്പിളർന്ന് താഴോട്ട് വീഴുന്നവയുമുണ്ട്. അവിടെ പറഞ്ഞിട്ടുള്ളത് മിൻ ഖശിയത്തില്ലാഹ്, അള്ളാഹുവിനെ കുറിച്ചുള്ള പേടി എന്നാണ്. കാരണം അള്ളാഹ് എന്ന് പറയുമ്പോൾ പ്രപഞ്ചവും കല്ലുകളും പർവ്വതങ്ങളുമെല്ലാം ഭയപ്പെടുന്നു എന്നർത്ഥം.
ആരുടെയെങ്കിലും അവസാനത്തെ വാക്ക് അള്ളാ എന്നായാൽ എന്നല്ല, അങ്ങനെ ഒരു ദിക്റില്ല. അള്ളാ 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 എന്ന് ആയിരം തവണ അങ്ങനെ ഒരാൾ അള്ളാ അള്ളാ അങ്ങനെ എണ്ണിയാൽ അത് ഇസ്ലാമിൽ അംഗീകൃതമായ ഒരു ദിക്റായി പരിഗണിക്കപ്പെടുന്നതല്ല. കാരണം
അതുകൊണ്ട് തന്നെ ഇസ്മുല്ലാഹിൽ അഅ്ലം എന്ന് പറഞ്ഞാൽ അള്ളാഹ് എന്ന നാമമാണ്. അത് തന്നെയാണ് ഇസ്മുൽ ജലാല.